40ഓടുകൂടി കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാകും.
ഒരു വലിയ തലവേദനയായിരിക്കുകയാണ്, പ്രതിസന്ധിയായിരിക്കുകയാണ്.
കള്ളപ്പന്നി.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
ചില ആളുകളെ കൊണ്ട്, ചില വ്യക്തികളെ മുന്നിൽ നിർത്തി അവരെ കൊണ്ട് വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്.
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ.
അങ്ങനെ ഇനിയൊരു മാറാട് കലാപം ഇവിടെ അടുത്ത ഭരണം കിട്ടിയാൽ നടത്തണമെന്നുള്ള ദുഷ്ടലാക്കോടുകൂടി ലീഗിന്റെ നേതാക്കന്മാരും പരിശ്രമിക്കുന്നു.
കുടുംബത്തിൽ കയറി വന്ന് അസമെന്ന് പറയുന്നു.
താൻ പ്രായത്തിനൊത്ത പണിയാണോടോ ചെയ്യുന്നത് ചെറ്റേ?
ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ശ്രീനാരായണ ഗുരുദേവന്റെ ആ കസേരയിലാണ് താൻ ഇരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് ആ ബോധമുണ്ടാവണം.
ഇതെല്ലാത്തിനും കൊട പിടിച്ചു കൊടുക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
അവൻ തീവ്രവാദിയാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്.
കുമാര, അനക്ക് ഇതായത് കുറച്ച് വർഗീയത കൂടുതലുണ്ട്.
തന്തയില്ലായ്മയല്ലേ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തില്.
തുടരട്ടെ, അത് തുടരുന്നതാണ് നല്ലത്, നിർത്തണ്ട.
ജാതി മതം പറഞ്ഞു എന്ത് ചെയ്യണം? തല്ലി കൊന്നോളണം.
പിന്നെ കവിതയുടെ മട്ടുമാറി.
നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാത്തത്.
നിങ്ങളാരാണ്? എനിക്ക് പറയാനുള്ള പറയാനാണ്.
അല്ല, മുഖ്യമന്ത്രിന്റെ ഉറ്റ തോഴനാണല്ലോ തള്ളക്കോഴി.
എന്റെ അനുഭവത്തിൽ താനാരാടോ? താനാരാ?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാര്.
അദ്ദേഹത്തിന്റെ ഈ ആറ്റിറ്റ്യൂഡിനോട് ഒരു ശതമാനം പോലും ഞങ്ങൾ യോജിക്കുന്നില്ല.
ഏത് വർഗീയതയും നാടിന് ആപത്ത് മാത്രമേ സൃഷ്ടിക്കൂ എന്നത് തിരിച്ചറിയാനാവണം.
കേരളത്തിൽ ഇത്രയും വർഗീയത തുപ്പുന്ന ഈ പരമ ചെറ്റെ ഒരു കേസെങ്കിലും ഇട്ടിട്ട് അകത്തിടാൻ പറ്റൂ?
CPM-നും BJPക്കും ഇടയ്ക്കുള്ള ഒരു പാലമാണ് വെള്ളാപ്പള്ളി നടേശൻ.
അസൈസ് എ ക്ലാസ് തീട്ടെന്ന് ഞാൻ പറയില്ല, തീട്ടുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന എസെൻസ്.
ഇതിലും നല്ലത് ഉടളയ്ക്കാൻ വിഴുങ്ങി അങ്ങ് ചത്തൂടെ ചായ.